ഹായ് കൂട്ടുകാരെ, Ponus kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ മസാല ദോശയിലകത്തൊക്കെ ഇരിക്കുന്ന പോലത്തെ ഒരു മസാലയാണ്. പെട്ടെന്ന് നമുക്കതൊന്ന് ചെയ്യാം. കുക്കറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു അഞ്ച് നിമിഷത്തിൽ കാര്യം ഇതാവും. ഞാനിപ്പോൾ അടുപ്പിൽ വെച്ചാണ് ഞാൻ ഇത്. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റങ്ങളെല്ലാം കൂടെ എടുത്ത് നമുക്ക് പെട്ടെന്ന് അതൊന്ന് നോക്കാം. അപ്പം നമുക്കിത് എന്തൊക്കെയാണെന്ന് നോക്കണം. ഞാനിത് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് വെച്ച് രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് അതവിടെ ചൂടാവട്ടെ അവിടെ ഇരുന്ന്. അപ്പോഴത്തേന് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും എടുക്കാം. പിന്നെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിക്ക് ആവശ്യത്തിന് എടുക്കാം. എത്ര എരി വേണോ അത്ര എടുക്കാം. എരി കുറച്ചാണെങ്കിൽ കുറച്ചെടുത്താൽ മതി. പിന്നെ ഒരു പകുതി തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ശകലം മല്ലിയില വെച്ചിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയുണ്ട്. പിന്നെ എണ്ണ ചൂടായി നമുക്കിതിലോട്ട് കടുകിട്ട് കൊടുക്കാം. പിന്നെ അതിൽ വേണ്ടത് ശകലം മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി. ഇത്രയും മതി. പൊടി ഐറ്റങ്ങൾ ഇത്രയും മതി. അപ്പോഴേ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി കടുക് പൊട്ടട്ടെ. അപ്പം കടുക് പൊട്ടുന്നുണ്ട്. നമുക്കതിൽ വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, മല്ലിയില നമുക്ക് അവസാനം ഇടാം.
ഉപ്പ് കൂടെ ഇടണം. ഉപ്പ് കൊടുത്തിട്ട് അതൊന്ന് വാടട്ടെ. ഞാൻ ഉരുളക്കിഴങ്ങിന് ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ എല്ലാത്തിനും കൂടെ ചേർത്താണ് ഞാൻ ഉപ്പിടുന്നത്. കടലപ്പരിപ്പുണ്ടെങ്കിൽ രണ്ട് എണ്ണയിൽ രണ്ട് കടുക് ഇടുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. നല്ലൊരു ടേസ്റ്റാണ് കടലപ്പരിപ്പ് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത്. അണ്ടിപ്പരിപ്പ് കടലപ്പരിപ്പൊക്കെ ഇട്ടാൽ നല്ലതാണ്. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടുമ്പോൾ ഉരുളക്കിഴങ്ങ് അതിലിട്ട് മസാല ഇടുമ്പോഴത്തേന് കറി റെഡിയായി. സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. പെട്ടെന്ന് മാവ് കുഴച്ച് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കറിയാണ്. ഉള്ളി വാടട്ടെ. അപ്പോഴും ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് ചേർക്കണേ. ശകലം മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത്രയാണ് ഇതിൻ്റെ മസാല. മസാലയൊന്നും ഒരുപാട് വേണ്ട, ഒരു എല്ലാം കുറച്ച് മതി. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഇനി നമുക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വേണമെങ്കിൽ മസാല ദോശയുടെയൊക്കെ അകത്ത് വയ്ക്കുന്ന മസാലയാണ്. ഇച്ചിരി ലൂസായിട്ട് വേണം. അതിന് ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കില്ല, കുറച്ച് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതൊന്ന് നല്ല ജ്യൂസായി ലൂസായിട്ടിരിക്കും.
ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഇച്ചിരി കൂടെ ലൂസി ടൈപ്പ് ഇരിക്കുന്നതാണ് നല്ല നല്ല ടേസ്റ്റ് വരുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന മസാലയാണ്. നല്ല ഉരുള പൂരിക്കും ചപ്പാത്തിക്കും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കഴിക്കുന്നതാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഉരുളക്കിഴങ്ങ് മസാലയാണ്. ഞാൻ ചൂട് വേണം ഒരു ശകലം, ഒരു കുറച്ച് കടു പൊട്ടിക്കുന്ന സമയത്ത് കടലപ്പരിപ്പ്, രണ്ട് ഉഴുന്ന് പരിപ്പ് ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ല നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ഇടയ്ക്ക് അതൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തില്ല. അപ്പം നല്ല ജ്യൂസി ടൈപ്പായിട്ടുണ്ട്. നല്ല ഇത്ര സിമ്പിളായിട്ട് മസാല, ഉരുളക്കിഴങ്ങ് മസാല വയ്ക്കാൻ പറ്റും, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ലാസ്റ്റ് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇടുമ്പം കളാസ് കറി റെഡിയായി. പൂരിക്കോ ചപ്പാത്തിക്കോ അപ്പത്തിനോ പെറോട്ടയ്ക്കോ എന്തിൻ്റെ കൂടെയായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ എത്ര കഴിക്കാത്ത കുട്ടികളും ചോദിച്ച് ചോദിച്ച് മേടിച്ച് കഴിക്കും. ഓക്കെ, നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം എനിക്കുള്ള ഉരുളക്കിഴങ്ങ് മസാല റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ സാധനമാണ്. അപ്പം ഞാനിവിടെ നേരത്തെ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പോവാണ്. ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ശരി, അപ്പം ഞാനിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയാണ്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ നല്ല കൊച്ചു മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. നിങ്ങളൊന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അഥവാ അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അറിഞ്ഞൂടാതെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ചെറിയ മസാലയും ചെറിയ എല്ലാം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ. ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ സൗണ്ടുകൾ വരും. അത് ഇവിടെ ഞാനിവിടെ കുവൈറ്റിൽ ഹൗസ് മെയ്ഡായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഓട്ടിസം വന്ന കൊച്ചുണ്ട്. അവൾ വന്ന് എൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നില്ല, അത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ടുകളും അതും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.